വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് ഭക്തി നിർഭരമായ തുടക്കം. തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഊട്ടുതിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നേർച്ച സദ്യ ആശീർവദിക്കും.
വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി.
ഇടവകയുടെ പ്രത്യേക മധ്യസ്ഥനായ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ പതാക ഉയർത്തിക്കൊണ്ട് നാം ആരംഭിക്കുകയാണ്. ഈ അനുഗ്രഹീതമായ നിമിഷങ്ങളുടെ എല്ലാ കൃപകളും.
തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ബിഷപ്പ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷാമിൽ ജോസഫ് തൈക്കൂട്ടത്തിൽ വചന പ്രഘോഷണം നടത്തി. ഇടവക വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമൽ, ഫാദർ ബിയോൺ കോണത്ത്, ഫാദർ ബെർണാഡ് ഒ സി ഡി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിയെ തുടർന്ന് തിരുഹൃദയ നൊവേനയും ആരാധനയും അർപ്പിച്ചു. വൈകിട്ട് അഞ്ചിനും ആറ് മുപ്പതിനും ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോട്ടയ്ക്കാവ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ സുജിത്ത് കൂവേലി വചന പ്രഘോഷണം നടത്തും. തിരുഹൃദയ ഊട്ടുതിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ഫാദർ ക്ലോഡിൻ ബിവേര കാർമ്മികത്വം വഹിക്കുന്ന ദിവ്യബലിയോടെ തിരുനാൾ ദിനാഘോഷങ്ങൾ ആരംഭിക്കും. ഒൻപത് മണിക്ക് പ്രസുദേന്തി വാഴ്ചയും പ്രദക്ഷിണവും നടക്കും. പത്തു മണിക്ക് ഊട്ടുസദ്യയുടെ ആശീർവാദം കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ നിർവഹിക്കും. പത്ത് മുപ്പതിന് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി നടക്കും. ദിവ്യബലിയെ തുടർന്ന് നൊവേനയും ആരാധനയും ഉണ്ടായിരിക്കും. തിരുനാൾ ജീവകാരുണ്യ ഫണ്ടിന്റെ വിതരണവും Christopher Joy Memorial and Thomas Akkappally Memorial വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും ബിഷപ്പിന്റെ നേതൃത്വത്തിൽ നടക്കും. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും വൈകിട്ട് മൂന്നിനും അഞ്ചിനും ആറ് മുപ്പതിനും നടക്കുന്ന ദിവ്യബലികളിൽ ഫാദർ മിഥുൻ ജോൺ മെൻഡസ്, ഫാദർ ജാക്സൺ വലിയ പറമ്പിൽ, ഫാദർ ജോയി കല്ലറക്കൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഈ വർഷവും പതിവ് പോലെ ഇരുപത്തി അയ്യായിരം പേർക്ക് ഊട്ടുസദ്യ ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് ഏഴ് മണിവരെ നേർച്ച വിതരണമുണ്ടായിരിക്കും. ജൂലൈ നാലിന് വെള്ളിയാഴ്ചയാണ് എട്ടാമിടം. News bureau, Paravur. Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.